നിനക്കൊന്നും മറുപടികളില്ല. ഞാൻ ഈ പറയുന്ന വസ്തുതകൾ ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ ഉള്ളതാണ് എന്ന് എനിക്കറിയാം, നിങ്ങൾക്കും അതറിയാം. പക്ഷേ എന്നെ പ്രതിരോധിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലേ പറ്റുള്ളൂ. നിനക്ക് മരിക്കണ്ടേ, മര്യാദയ്ക്ക് തട്ടമിടടി. നിന്റെയൊക്കെ ഉമ്മായോട് പറയുന്ന ശീലങ്ങളാണിതൊക്കെ, ശൈലികളാണിതൊക്കെ. ഇതൊക്കെ ആർജവമുള്ള പെണ്ണുങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അട്ടിച്ച് കരണം പൊളിച്ചിരിക്കും നിന്റെയൊക്കെ. മനസ്സിലായില്ലേ? ആ, അതുകൊണ്ട് മുഹമ്മദ് കുട്ടി വാപ്പായോട് പോയി ചോദിക്കടാ കേട്ടാ, വാപ്പ ആരാണെന്ന്. എന്നെ ഒന്ന് പഠിപ്പിക്കണ്ട നീ. ശരി ശരി, എനിക്ക് ചുക്കും ചുണ്ണാമ്പൊന്നും അറിയത്തില്ലെങ്കിൽ നീ പിന്നെ എന്തിനാ വെച്ചാ ഇവിടെ വന്നിരിക്കുന്നേ? നിങ്ങളെ ആരെങ്കിലും ഇങ്ങോട്ട് വിളിച്ചോ? നിങ്ങൾ അങ്ങോട്ട് പൊയ്ക്കോന്നേ, നിങ്ങളെ ആരും ഇവിടെ വിളിച്ചിട്ടില്ല. അപ്പോ തീവ്ര ഇസ്ലാമിക ചിന്താഗതിക്കാരായിട്ടുള്ള ഹമാസിന്റെ ഈറ്റില്ലങ്ങളിൽ നിന്നുള്ള ഭീകരന്മാർ മുതൽ വലിയ വലിയ മുസ്ലിം പുരോഹിതന്മാരുവരെ ഇസ്ലാം ഉപേക്ഷിക്കുന്ന കാഴ്ചകൾ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തേ ഇക്കച്ചില്ലേ? ആ, അപ്പോ ഇത്രേ ഉള്ളൂ കാര്യം. ജിഹാദികൾക്കു മനസ്സിലായിരിക്കുന്നു ഇത് തലയ്ക്കകത്താള് താമസമുള്ളവരോട് പറയാൻ പറ്റുന്ന പൊത്തകമല്ല. പണ്ഡിതന്മാർക്ക് മനസ്സിലായിരിക്കുന്നു പബ്ലിക്കിൽ ഇനിയും അട്ടി കിട്ടും നമ്മൾ ഈ പുസ്തകത്തെക്കുറിച്ച് പെയിന്റ് അടിച്ച് സംസാരിച്ചാൽ. ലോകത്തില് ഏറ്റവും കൂടുതൽ വളർന്നുകൊണ്ടിരിക്കുന്ന, പടവലങ്ങ പോലെ വളർന്ന് പടർന്ന് പന്തലിക്കുന്ന ഒരു മതമാണ് ഞമ്മന്റെ മതം എന്നായിരുന്നു MM അക്ബറും ടീമുമൊക്കെ 1990കൾ മുതൽ പറഞ്ഞ് ഫലിപ്പിച്ചിരുന്നത്. അല്ല, വേഗത്തിൽ വളർന്ന മതത്തിന് എന്തോ പറ്റി, താഴ്ന്നോ? വേഗത്തിൽ തളർന്നു പോയോ? 1990 മുതൽ 2010 വരെ 10-30 വർഷക്കാലം ഇവരെ ഇങ്ങനെയാണ് പറഞ്ഞു പഠിപ്പിച്ചിരുന്നത്. ഇസ്ലാമിക തീവ്രവാദികൾ അവരുടെ മതം മാത്രം നല്ലതാണെന്നും അതാണ് വളർന്നുകൊണ്ടിരിക്കുന്നതെന്നും പറഞ്ഞു. എന്നിട്ട് അവരെ അവരുടെ മതം വളരുന്നു എന്ന് കാണിക്കാൻ മൈക്കിൾ എച്ച് ഹാർട്ടിന്റെ ദി 100 പൊക്കിക്കൊണ്ടുവന്നു. The most influential persons in the world, ലോകത്തിലേറ്റവും കൂടുതൽ എന്നെ സ്വാധീനിച്ച വ്യക്തി 100 പേർ, അതിലൊന്നാം സ്ഥാനം മമ്മദണ്ണന്.
വളരുക, വളരുക. ആ സഫ്ന, MBS എന്ന് കേട്ടിട്ടുണ്ടോ കൊച്ചേ? ഉണ്ടോ? ഒന്ന് പോയി കേട്ടിട്ട് വാ, ചെല്ല്. മാനവരിൽ മനോഹരൻ എന്ന് ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരു നേതാവുണ്ട്. സൗദിയുടെ കിരീടാവകാശിയൊക്കെ ആയിട്ട് വരും. അയാൾ എത്ര സുന്നത്താണ് ഒരു ദിവസം ചെയ്യുന്നത് നോക്കിയിട്ട് വാ, ചെല്ല്. എർദോഗാൻ തുർക്കി പോയിട്ട് വാ. ഇറാൻ നമ്മുടെ ആയത്തുള്ള അലി ഖുമേനി പോയിട്ട് വാ, ചുമ്മാ ഒരു രസം. അഫ്ഗാൻ ചെന്നിട്ട് വാ. ഇറാഖ് ഒന്ന് പോയിട്ട് വാന്നേ. ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ദുബൈ, അവിടെയൊക്കെ ഒന്ന് പോയിട്ട് വാന്നേ. എത്രമാത്രം ഇസ്ലാമിനെയാണ് അവർ ഓരോ ദിവസവും പിൻപറ്റുന്നത് എന്നറിയാമല്ലോ. അത്രേ ഉള്ളൂ. കമലാസുരയ്യ ഇസ്ലാം മതം സ്വീകരിച്ചില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് അവർ വരുന്നത്. കമലാസുരയ്യ എന്നല്ല, ഇനിയിപ്പം നാളെ നമ്മുടെ നാസ്തികനായ ദൈവം എന്ന പുസ്തകത്തിന്റെ വിവർത്തകൻ, എഴുത്തുകാരൻ RC Ravichandran ഇസ്ലാമിലേക്ക് വന്നു എന്നിരിക്കട്ടെ, അതല്ലെങ്കിൽ നമ്മുടെ പ്രമുഖ എക്സ് മുസ്ലിങ്ങളായിട്ടുള്ള ആരെങ്കിലും, ഞാനടക്കം ആരെങ്കിലുമൊക്കെ എല്ലാവരും ഇസ്ലാമിലേക്ക് വന്നു എന്നിരിക്കട്ടെ, ഇസ്ലാം ശരിയാണ് എന്നതിനതുകൊണ്ട് തെളിവുണ്ടോ? നിങ്ങൾക്ക് സമർത്ഥിക്കാൻ പറ്റുമോ? ഇല്ല. നിങ്ങൾ പാപ്പരായി പോകും, നിങ്ങൾ പരാജയപ്പെട്ടു പോകും. അവര് വന്നു, ഇവര് വന്നു, മറ്റവര് വന്നു. എളിയാവൂര് നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു ഇസ്ലാമിനെ കുറിച്ച്. ജോർജ് ഓണക്കൂറ് പറഞ്ഞു ഇസ്ലാമിനെ കുറിച്ച് നല്ല മൊഞ്ചായ വർത്തമാനങ്ങൾ. അതല്ലെങ്കിൽ ഐൻസ്റ്റീൻ പറഞ്ഞു, ഗാന്ധിജി പറഞ്ഞു, നെഹ്റു പറഞ്ഞു, ആര് പറഞ്ഞാലും ശരി ഇസ്ലാം ശരിയാണ് എന്ന്, ഇസ്ലാം മാനവിക മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്നു എന്ന് ഖുർആനും ഹദീസും വെച്ചിട്ടാണ് നിങ്ങൾ തെളിയിക്കേണ്ടത്. അല്ലാതെ മദ്രസ പൊട്ടന്മാര് വന്നിട്ട് പാടാ അപ്പാടെ നീ മുട്ടിഞ്ഞു പോകും, നിന്റെ നാക്ക് താന്നു പോകും, നിനക്ക് ചാവണ്ടേ, നിനക്ക് മണ്ണിനടിയിൽ പോകണ്ടേ, ഇതേ രോദനങ്ങൾ എന്ന് പറയും നമ്മള്. മുസ്ലിമാകാനുള്ള ക്വാളിറ്റി എന്താണ് സഫ്ന? ഇപ്പൊ നമ്മൾ പറഞ്ഞ കളിക്കാരനാകല ആണാ? ശരി, ആ ഇസ്ലാമിന്റെ ക്വാളിറ്റി നമുക്ക് വേണ്ട. നല്ല അപ്പട മക്കളാ, ഞങ്ങൾക്ക് വേണ്ട. നേബ്യണ്ണനാകുമ്പോൾ വാപ്പയുമില്ല, മര്യാദയ്ക്ക് പറയാനൊരു കുലവുമില്ല. പറ്റും. മാധവിക്കുട്ടി ഇസ്ലാമിലേക്ക് വന്നു, the boxer Muhammad Ali ഇസ്ലാമിലേക്ക് വന്നു, റൊണാൾഡോ ഖുർആൻ ഓതുന്നു, മെസ്സി കഴുത്തിൽ നിന്നും കുരിശു വലിച്ചൂരിയെറിയുന്നു, നെയ്മർ ദാ ഹജ്ജിന് പോകുന്നു. ഇതൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് അങ്ങനെ കുറെ ആളുകളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ പറ്റുമായിരിക്കും. അവർ പോലും ഇത് അറിഞ്ഞിട്ടില്ല കേട്ടോ. എന്നിട്ടാണ് അവരെക്കുറിച്ച് പച്ചക്കള്ളങ്ങൾ പറഞ്ഞ് ഇവർ പ്രചരിപ്പിക്കുന്നത്. അണ്ടർടേക്കറിനെ മുസ്ലിമാക്കി, റോക്കിനെ മുസ്ലിമാക്കി, ഇടയ്ക്കുണ്ട് ബാറ്റിസ്റ്റ ഇസ്ലാം മതം സ്വീകരിച്ചു നോക്കുക, റെസ്ലേഴ്സാ, വലിയ വലിയ ആക്ടിവിസ്റ്റുകള്, സ്പോർട്സ് താരങ്ങള്, ഗായകർ, ഇവരൊക്കെ ഇസ്ലാം മതം സ്വീകരിച്ചു എന്ന് പറഞ്ഞിട്ട് വലിയ ഒരു ലിസ്റ്റ്. എം എം അക്ബറിനെ പോലെയുള്ള ഇസ്ലാം മത പ്രഭാഷകരെ മുന്നിലിരിക്കുന്ന അണികളെ ഇസ്ലാമിലേക്ക് അടുപ്പിക്കാനും ഇസ്ലാമിൽ തന്നെ ഉറച്ചു നിർത്തുന്നതിനും വേണ്ടി പച്ചക്കളവുകൾ പറഞ്ഞ് പ്രചരിപ്പിച്ചു. ആദ്യമായിട്ട് ചന്ദ്രനിൽ കാലുകുത്തിയ നീൽ ആംസ്ട്രോങ് ഇസ്ലാം മതം സ്വീകരിച്ചു എന്നു വരെ ഇവർ കല്ലുവെച്ച നുണ. നീൽ ആംസ്ട്രോങ് അറിഞ്ഞിട്ടേയില്ല പൊന്നാനിയിൽ പോയി സുന്നത്ത് ചെയ്ത വിവരം ഇവരങ്ങോട്ട് ചെയ്തു. ബഹിരാകാശത്തു വെച്ച് ബാങ്ക് വിളി കേട്ട ആംസ്ട്രോങ് അവിടെ വെച്ച് തന്നെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറക്കെ പറഞ്ഞു എന്ന് തട്ടിവിടുന്ന ഈ നമ്മുടെ വേട്ടാവളിയൻ ടീംസ്, എത്ര കാലങ്ങളായി നിങ്ങൾ ഈ കള്ളം പറഞ്ഞിട്ട് ഇസ്ലാമിനെ വളർത്താൻ തുടങ്ങിയിട്ട്? ഇതേ സോഷ്യൽ മീഡിയ യുഗമാ. കാര്യങ്ങൾ ഇനിയും നിങ്ങളുടെ കയ്യിലൊന്നും നിൽക്കത്തില്ല. ഇന്ന് ലോകത്തില് ഏറ്റവും കൂടുതൽ ആളുകൾ വിമർശിക്കുകയും ഉപേക്ഷിക്കുകയും ചെയ്യുന്ന ഒരു മതമായി ഇസ്ലാം മാറിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും കൂടുതലായിട്ടുള്ള പഠനങ്ങളും സർവേകളും കൂടുതൽ ആളുകളുടെ അനുഭവ പരിജ്ഞാനങ്ങളും തെളിയിക്കുന്നു അത്. ഇസ്ലാം ഉപേക്ഷിക്കുന്ന ആളുകളുടെ എണ്ണം ഇസ്ലാമിക രാജ്യങ്ങളിൽ പോലും വർദ്ധിക്കുന്നു. ഇപ്പോ കുവൈറ്റിലെ രാജകുമാരനടക്കം ഇസ്ലാം മതം വിട്ടു. നിങ്ങൾ ഗൂഗിളിൽ അടിച്ചു നോക്കുക. അല്ല, അസ്ലം സംവാദത്തിന് എവിടെയാടാ വന്നത്? ഞാൻ ഇപ്പൊ റെഡിയാ, ഞാൻ ഇപ്പൊ റെഡിയാ. അസ്ലം ഉണ്ടോ സംവദിക്കാൻ? ആരടാ ഓടിയത്? ആരടാ ഓടിയത്? ഈ പുസ്തകം കയ്യിലുള്ളിടത്തോളം കാലം ഞങ്ങൾ ഓടേണ്ടി വരില്ല കേട്ടോ. നമ്മൾ റെഡിയാ, വിളിച്ചോ, നമുക്ക് സംവദിക്കാം.
അപ്പോ കുവൈറ്റിലെ രാജകുമാരൻ ഉപേക്ഷിച്ച, MBS വലിച്ചെറിഞ്ഞ, ദുബൈ രാജകുമാരി ഷെയ്ഖ മെഹ്റ വലിച്ചെറിഞ്ഞ, ഇന്തോനേഷ്യ എന്ന് പറയുന്ന ഭൂരിപക്ഷ ഇസ്ലാമിക രാജ്യത്തെ രാജകുമാരി പരസ്യമായിട്ട് വലിച്ചെറിഞ്ഞ ഈ ഇസ്ലാം വളരുന്നു വളരുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ തളരും. അതല്ലാതെ ഈ മതം എവിടെയും വളരാൻ പോകുന്നില്ല എന്ന് മാത്രമല്ല, ഇത് മനുഷ്യകുലത്തിന് ബാധിച്ച ക്യാൻസറാണ് കേട്ടോ. അതുകൊണ്ട്.